പ്രണവും പ്രവീണും തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എല്ലാം തന്നെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതോടുകൂടെ തന്നെ പ്രവീണിന്റെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ കുത്തനെ കൂടിയിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ആണ് ഇപ്പോൾ പ്രവീണുള്ളത്. ഇതുവരെ ആയിരത്തി ഇരുന്നൂറ് വീഡിയോസോളം തന്റെ ആരാധകരുമായിട്ട് പങ്കുവെച്ചിട്ടുണ്ട്. എന്തായാലും നാൽപ്പത്തി ഒന്ന് ലക്ഷമായിരുന്നു. എന്തായാലും ഈ ഒരു ഒറ്റ വീഡിയോ കൊണ്ട് ഏകദേശം ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഒരു ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ പ്രവീണിന് കൂടിയിട്ടുണ്ട്. അതുപോലെ കൊച്ചുവിന്റെ യൂട്യൂബ് ചാനലിലും ഒരു വീഡിയോ ആയിരുന്നു പങ്കുവെച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം അഞ്ച് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് കൊച്ചുവിനും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇവരുടെ പ്രശ്നങ്ങളിലെ എല്ലാം തന്നെ ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. എന്താണ് സത്യം, എന്താണ് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. ഇന്ന് ഈവനിങ്ങിൽ പ്രവീൺ പങ്കുവെച്ച ആ ഒരു വീഡിയോയും എല്ലാ തെളിവും നിരത്തിക്കൊണ്ടായിരുന്നു പ്രവീൺ ഇന്ന് ഈവനിങ്ങിൽ ഒരു പുതിയ വീഡിയോ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതോടുകൂടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, എല്ലാ പ്രേക്ഷകർക്കും ആരാധകർക്കും എല്ലാം തന്നെ വ്യക്തമായിട്ടുണ്ട് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. എന്തായാലും ഇതുവരെ മൃദുലയെയും പ്രവീണിനെയും നെഗറ്റീവ് കമന്റ് അടിച്ചിരുന്നവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും ഇപ്പോൾ ഇവരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത്. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.